നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട വായനക്കാർക്കും readers.cornerന്റെ ഏറ്റവും പുതിയ ഒരു book review എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു തീവണ്ടി യാത്രക്കിടയിൽ അല്ലെങ്കിൽ ഒരു നീണ്ട ബസ് യാത്രക്കിടയിലെ ജനാല കാഴ്ചകളൊക്കെ ചിലപ്പോഴെങ്കിലും നമ്മളെ ജീവിതത്തിന്റെ നടന്നു നീങ്ങിയ പിന്നിട്ട വഴികളിലേക്ക് നടത്താറുണ്ട്. ചില ഓർമ്മ പുതുക്കലുകളും വിതുമ്പലുകളും നനുത്ത നിമിഷങ്ങളുമൊക്കെ ഓർമ്മിക്കുന്ന ചില യാത്രകൾ, ശരിയല്ലേ? അതിഭാവുകത്വങ്ങളോ ഭാഷയുടെ അതിപ്രസരമോ ഒന്നുമില്ലാത്ത പഴയ ഒരു ഡയറിയുടെ താളുകൾ പിന്നോട്ട് മറിക്കുമ്പോൾ ഒരുപാട് ഓർമ്മക്കുറിപ്പുകൾ നമുക്ക് കിട്ടാറില്ലേ? അത്തരം ഒരുപാട് ഓർമ്മക്കുറിപ്പുകളുടെ ഒരു കൊച്ചു പുസ്തകം. എഴുത്തുകാരിയും ശ്രീ കേരളവർമ്മ കോളേജിലെ അധ്യാപികയുമായ ദീപ നിശാന്ത് 2015-ൽ DC books പ്രസിദ്ധീകരിച്ച കുന്നോളമുണ്ടല്ലോ ഭൂതകാലക്കുളിർ എന്ന പുസ്തകമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഓർമ്മക്കുറിപ്പുകൾക്കൊക്കെ എഴുത്തുകാരി നൽകിയിരിക്കുന്ന തലക്കെട്ട് വളരെ ആകർഷണീയമാണ്. മിക്കവാറും തലക്കെട്ടുകളൊക്കെ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിശക്തമായ മുറവിളികളോ മൂർച്ചയേറിയ വാക്കുകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും ചില ഓർമ്മക്കുറിപ്പുകൾ അത് സമൂഹത്തിനോടുള്ള, സമൂഹത്തിന്റെ കപട സദാചാര മനോഭാവത്തോടുള്ള ചോദ്യം ചെയ്യൽ തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ ആകർഷണീയമായ തലക്കെട്ടുകളാണ് ഇവയുടെയൊക്കെ പ്രത്യേകത. അവയിൽ എന്നെ ആകർഷിച്ചവ ജലം കൊണ്ടുള്ള ചില മുറിവുകൾ, രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുന്നതെന്തിന്, ജാതി എന്നുള്ളത് തൂത്താൽ പോകുമോ, ഇങ്ങനെ മൂന്ന് കഥകൾ. പല റിസർച്ചുകൾ, പ്രബന്ധങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് അതിലേക്ക് റെഫറൻസായി ഉപയോഗിക്കുന്ന പല പുസ്തകങ്ങളും എഴുത്തുകാരും ഒക്കെ പ്രതിപാദിക്കാറുണ്ട്. ആ തരത്തിൽ പലതരം റെഫറൻസുകൾ, പ്രശസ്തരായ എഴുത്തുകാരുടെ വാക്യങ്ങൾ കഥാകാരി എടുത്തുപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വായനക്കിടയിൽ സുഗതകുമാരി ടീച്ചറുടെ കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതാ സമാഹാരം ഓടിപ്പോയെന്ന് വായിച്ച് പിന്നീട് ഈ പുസ്തകത്തിന്റെ കഥയിലേക്ക് തിരിച്ചു വന്ന ഒരനുഭവം എന്റെ വായനാ ജീവിതത്തിൽ എനിക്കാദ്യമാണ്. അത് ഒരു പുതിയ മാറ്റമായി എനിക്ക് തോന്നി. തന്റെ കഥയോടൊപ്പം തന്നെ ആകർഷിച്ച, തന്നെ സ്വാധീനിച്ച എഴുത്തുകാരുടെ കഥകളും വാക്കുകളും വാക്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരെഴുത്ത്, ഒരധ്യാപികയുടെ അതേ ശൈലിയിൽ. വായനയുടെ ലോകത്തിന്, എഴുത്തിന്റെ ലോകത്തിന് ഇനിയും സംഭാവനകൾ നൽകുവാൻ എഴുത്തുകാരിക്ക് സാധിക്കട്ടെ, എഴുത്തുകാരിയുടെ തൂലികയ്ക്ക് സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.